എല്ലാവർക്കും നമസ്കാരം. ബന്ധങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ബന്ധങ്ങളിലൊക്കെ വേണ്ടത് നമ്മളെ പരിഗണിക്കുക എന്നുള്ളൊരു സംഭവമാണ് വേണ്ടത്, അല്ലേ? ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പരിഗണന. ഇനിയിപ്പോൾ സ്നേഹബന്ധങ്ങളായിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, പിന്നെ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ അച്ഛനമ്മമാർക്ക് മക്കളോട് തോന്നുന്ന സ്നേഹമായിക്കോട്ടെ, മക്കൾക്ക് തിരിച്ചും രക്ഷിതാക്കളോട് തോന്നുന്ന സ്നേഹമാവട്ടെ, ഏതൊരു സ്നേഹം ആണെങ്കിലും അതിലൊക്കെ വേണ്ടത് പരിഗണനയാണ്. ആ ആളെ, വ്യക്തിയെ നമ്മൾ പരിഗണിക്കുന്നു എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യം. നമ്മൾ ഒരാളെ അവോയ്ഡ് ചെയ്യുമ്പോഴാണ് അവർക്ക് എത്രമാത്രം അത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവന് മനസ്സിലാവുള്ളൂ. ആരും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് അവോയ്ഡ് ചെയ്യുന്ന കാര്യം. എല്ലാവരും എല്ലാവരെയും പരിഗണിക്കപ്പെടാൻ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഏതൊരു ബന്ധത്തിനകത്ത് നോക്കിയാലും നമ്മൾ അവരുടെ അവരുടെ സ്വന്തമാണെന്നും അവർ നമുക്ക് പ്രിയപ്പെട്ടവരാണെന്നും അവർ നമ്മളോട് ചേർന്ന് നിൽക്കേണ്ടവരാണെന്നൊക്കെ നമ്മൾ നമ്മളെപ്പോലെ തന്നെ അവർക്കും അത് തോന്നുമ്പോൾ മാത്രമാണ് ആ ഒരു ബന്ധം ദൃഢമായിട്ട് പോണത്, അല്ലേ? ബന്ധങ്ങൾക്കിടയിൽ എപ്പോഴും വേണ്ടത് സുതാര്യതയാണ്. ഏതൊരു ബന്ധങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സുതാര്യമായിരിക്കണം നമ്മുടെ പ്രവൃത്തികളും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുന്നതൊക്കെ അതുപോലെ ആയിരിക്കണം. എന്തെങ്കിലും ഒരു കള്ളത്തരം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടക്കേട് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ പെരുമാറിയാൽ ആ ഒരു കാര്യം അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഫീൽ ചെയ്യും. അത് നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തിയിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരത് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ ആ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനാണ്, അതിൽ നമ്മൾ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എത്ര കാലം സാധിക്കും? അതിനൊക്കെ ഒരു പരിധിയും കണക്കൊക്കെ ഉണ്ടായിരിക്കും. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരാളെ പറ്റിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ അതിൽ കൂടുതലൊന്നും ഒരാളെ നമുക്ക് പറ്റിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഏതൊരു വിഷയത്തിലാണെങ്കിലും നമ്മൾ സത്യസന്ധമായ നിലപാടോടുകൂടി മുന്നോട്ട് പോകണം. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് എത്ര തന്നെ നമ്മൾ സ്നേഹം അഭിനയിച്ചാലും അത് കള്ളത്തരാണെന്നുള്ളത് മനസ്സിലാകും. ഫ്രണ്ട്ഷിപ്പിന് അകത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് അവരോട് ചങ്ങാത്തം കൂടുന്നത്, അല്ലെങ്കിൽ അവർ ആത്മാർത്ഥമായ സുഹൃത്താണ് എന്നൊക്കെ നമുക്ക് തോന്നിയാലും അതിനിടയ്ക്ക് അവർ എന്തെങ്കിലും ഒരു വേല ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അത് തീർച്ചയായിട്ടും അറിയും. അപ്പോൾ അതോടുകൂടി ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാലാവധി തീരും ചെയ്യും. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ അങ്ങനെ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ആളെ നമ്മൾ ജീവിതകാലം മുഴുവനും വിശ്വസിക്കുകയും ചെയ്യില്ല. അങ്ങനെ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരാളെയും നമ്മൾ പിന്നെ വിശ്വസിക്കാനും പാടില്ല. നമ്മളെ ചതിച്ചതാരോന്ന് വെച്ചാൽ അവർ വീണ്ടും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും അവർ നമ്മളെ ചതിക്കുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഒരു പ്രാവശ്യം ഒരാളിൽ നിന്നൊരു ചതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ ചതിക്ക് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്. അത് അവർ പിന്നെയും നമ്മളെ ഒരു നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് പിന്നെ അവരോട് സ്നേഹമായിട്ടൊക്കെ ഇടപഴകും. പലരും അങ്ങനെയാണ്.
ഒരു പ്രാവശ്യം അയ്യോ സാരമില്ല, അവന് അബദ്ധം പറ്റിയതായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് അബദ്ധം പറ്റിയതായിരിക്കും, അല്ലെങ്കിൽ അവൾ അറിയാതെ പറ്റിയതായി ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പലരെയും അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ അത്തരം ചിന്തകളാണ് നമുക്ക് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളെ വീണ്ടും അവർ ചതിക്കും. അതൊരു പ്രധാന പോയിന്റാണ്, അതെല്ലാവരും മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, വീണ്ടും ഒരു ചതി അവരിൽ നിന്നും പ്രതീക്ഷിക്കും വേണം. അവർ അവസരം കിട്ടുമ്പോഴൊക്കെ അവർ പിന്നെ അതുപോലെ തന്നെയാണ് ചെയ്യുക. ഇതാരും ഒരു ബന്ധത്തിലും മനസ്സിലാക്കാത്ത കാര്യമാണ്. ചതി എന്നുള്ളത് നമ്മൾ ആത്മാർത്ഥം അല്ലാത്ത ഏത് ബന്ധങ്ങളിലും ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മൾ ഒരാളോട് ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ ഒരാളെ മനസ്സിലാക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ആ വ്യക്തി പെർഫെക്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ ഏതെങ്കിലും വിധേന നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണ് ഉണ്ടാവുന്നത് എന്താണ്, നമുക്ക് ലൈഫ് ലോങ് സങ്കടം മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ ആ ബന്ധം സ്മൂത്തായിട്ട് പോണത് എന്തുകൊണ്ടാണ്? ആത്മാർത്ഥതയും വിശ്വസ്തതയൊക്കെ കൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോണത്. പിന്നെ നമ്മുടെ പങ്കാളിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പെരുമാറും വേണം. ആത്മാർത്ഥത ഇല്ലാത്ത ഒരു ബന്ധങ്ങളും ഒരുപാട് കാലം നിലനിൽക്കില്ല. അതിനൊക്കെ ആയുസ് വളരെ കുറവായിരിക്കും. ഏതൊരു ബന്ധത്തിലും ഒരു പരിഗണനയാണ് വേണ്ടതെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അത് അവർ നമ്മുടെ സ്വന്തമാണെന്ന് കരുതി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ ബന്ധത്തിന് ദൃഢത ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കുടുംബ ബന്ധങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ, നമ്മുടെ റിലേഷനിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലരൊക്കെ അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം നമ്മളെ കൂടെ നിർത്തും. ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമ്മളെ അവോയ്ഡ് ചെയ്യും. പിന്നെ ആ ഒരു കാര്യം നടക്കുന്ന ഒരു സമയപരിധി നമ്മളെ അവർ അവർ സ്വന്തമായിട്ട് എല്ലാ സന്ദർഭങ്ങളിലും സ്ഥലത്തും അവർ നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പിലായിരിക്കും. അവരുടെ ആവശ്യം, നമ്മളെ കൊണ്ടുള്ള ആവശ്യം അവരുടേത് കഴിഞ്ഞില്ലേ. ഇതൊക്കെ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവരുടെ കാര്യം നടന്ന് കിട്ടാൻ നമ്മൾ അവരോടൊപ്പം വേണം എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടാണ് അവർ നമ്മളെ കൂടെ നിർത്തുന്നത്. അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും നേട്ടമാണ് അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക. നമ്മൾ കയ്യിൽ നിന്ന് ആ കാര്യം സാധിച്ചെടുത്തു, പിന്നെ നമ്മൾ വേണ്ട. പിന്നെ ചില ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ നമ്മളായിരിക്കും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ആത്മാർത്ഥമായിട്ടൊക്കെ അവരുടെ കാര്യങ്ങളിൽ നോക്കുന്നതും അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് പോകുന്നതും അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതൊക്കെ നമ്മളായിരിക്കും. പക്ഷേ ആ ചെയ്യുന്ന നമ്മളെക്കുറിച്ചല്ല അവർ മറ്റൊരാളടുത്ത് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊരാളോട് പരിചയം പുതുക്കുമ്പോഴൊക്കെ എന്താണ്, നമ്മളേറ്റവും ചേർന്ന് നിന്ന് അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഉൾപ്പെട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും അവർ മറ്റൊരാളോടൊക്കെ പരിചയം പുതുക്കുമ്പോൾ നമ്മളെ ആയിരിക്കില്ല പരിചയപ്പെടുത്തുക. അകന്ന് നിൽക്കുന്ന വലിയ പൊസിഷനിലൊക്കെ ഉള്ള ആരെങ്കിലും ആവും അവർ പരിചയപ്പെടുത്തുന്നത്. അവരെ കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യമോ നേട്ടമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവരുടെ അകന്ന് നിൽക്കുന്ന ആൾ ആൾക്കാരാണെങ്കിലും അവരുടെ ബന്ധു എന്ന് പറയുന്നതിലായിരിക്കും ഇവർക്ക് മികവ് തോന്നിക്കുന്നുണ്ടാവുക. നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സ്വന്തമെന്നും ബന്ധുവെന്നും പറഞ്ഞിട്ടല്ല മറ്റുള്ളവരുടെ മുന്നിൽ പരിചയപ്പെടുത്തുക. ആ അകന്ന് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അവരുടെ പൊസിഷൻ കണ്ടിട്ട് അല്ലെങ്കിൽ അത്തരം ഒരു ഗമയ്ക്ക് വേണ്ടിയിട്ട് അത്തരം ആൾക്കാരുടെ ആൾ ആളാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും പരിചയപ്പെടുത്തുക. നമ്മളിവിടെ കൂടെ അവരെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതെൻ്റെ ബന്ധുവാണ് അല്ലെങ്കിൽ ഇതെൻ്റെ ആളാണെന്നുള്ളത് അവരൊരിക്കലും പരിചയപ്പെടുത്തി കൊടുക്കില്ല.
അങ്ങനെയൊക്കെയുള്ള പല സന്ദർഭങ്ങളും നമ്മുടെ ലൈഫ് ലോങ്ങിൽ ഉണ്ടായി പോവാറുണ്ട്. പലരും ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഞാൻ അവരുടെ കൂടെ ചേർന്ന് നിന്നിട്ട് എന്നെയല്ലേ അവർ പരിചയപ്പെടുത്തിയത്, അങ്ങനെയാണ് അവർ പരിചയപ്പെടുത്തിയത്, ഞാൻ അവിടെ ഒന്നും അല്ലാതായി മാറി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. നമ്മളോട് ആര് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു, നമ്മളോടൊപ്പം നിൽക്കുന്നു, അവരാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും. ആരുടെ മുന്നിലും അവരെ വെച്ചാണ് നമ്മൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്. പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ട് നമ്മൾക്ക് കാണാനും അല്ലെങ്കിൽ നമുക്കൊരു ഉപകാരം ഇല്ലാത്ത ഒരാളെ കുറിച്ച് അത് നമ്മുടെ ബന്ധുവാണെന്ന് പരിചയപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അവരുടെ പേരും പ്രശസ്തിയും കൊണ്ട് നമുക്കെന്ത് നേട്ടം? പക്ഷെ പലരും അങ്ങനെയാണ്. പേരും പ്രശസ്തി ആർക്കോ അവരാണ് നമ്മുടെ ബന്ധു എന്ന് പറയാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. നമ്മുടെ കഷ്ടത്തിലും നഷ്ടത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലൊക്കെ കൂടെ നിൽക്കുന്ന ഒരാളെയും ഒരാളും തിരിച്ചറിയില്ല. അവരെ നമ്മുടെ ബന്ധുവാണെന്ന് പറയാനും ആരും കൂട്ടാക്കില്ല. അങ്ങനത്തെയൊക്കെ ചില സന്ദർഭങ്ങളാണ് ലൈഫിൽ വന്നു പോകാറുള്ളത്. അപ്പോൾ ആ കൂടെ നിൽക്കുന്ന ആളുടെ മാനസിക വേദന എത്രയാണെന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അവരാണ് എൻ്റെ ബന്ധു എന്ന് പറയുമ്പോൾ ഈ കൂടെ നിൽക്കുന്ന ഈ ബന്ധുവിന് എന്ത് വാല്യൂ? അത് കാരണം അവരവരുടെ കാര്യസാധ്യം കഴിയോളം നമ്മളെ കൂടെ നിർത്തുക, അത് കഴിഞ്ഞ് അവർ മറ്റുള്ളവരുടെ ബന്ധുവായിട്ട് മാറുക, അല്ലെങ്കിൽ അവരാണ് എൻ്റെ സ്വന്തം എന്ന് പറയുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഉള്ളത് മതി, അതിൽ തൃപ്തിയായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമല്ലോ. ആരുടെയും ഒരു ബന്ധുത്വമോ അല്ലെങ്കിൽ അവരുടെ ഒരു സൗഹൃദമോ അല്ലെങ്കിൽ അവരുടെ സ്വന്തമാണോന്നൊന്നും നമുക്ക് പറഞ്ഞില്ല വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉത്തരവാദിത്തങ്ങളും നമ്മുടെ എന്താണ് ടെൻഷനൊക്കെ കുറയുകയാണ് ചെയ്യുക. പലതിൽ നിന്നും വിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മുടെ പകുതി ടെൻഷൻ കുറയും. നമ്മൾ പലരുടെയും കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ട് അവരോട് കൂടെ ചേർന്ന് പോകുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ടെൻഷനും പ്രയാസമൊക്കെ ഉണ്ടാവണത്. നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ നമ്മൾ പരിഗണിച്ചിട്ടും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ സന്തോഷമൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു ലൈഫിൽ രണ്ട് കൂട്ടർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കാര്യത്തിലും ശ്രദ്ധ കാണിക്കാതെ അവർ എങ്ങനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതുമാതിരിയോ ജീവിച്ചോട്ടെ എന്നൊന്നും കണക്കാക്കാതെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരും നമ്മളെപ്പോലെ തന്നെയാണ്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ അവർ നമ്മോടൊപ്പമാണ് നിൽക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവരോട് കൂടെ ചേർന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്തരം ആളുകളെ കൊണ്ടായിരിക്കും ഓരോ വ്യക്തിക്കും അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അല്ലാത്ത ഈ പൊങ്ങച്ചം പറഞ്ഞിട്ട് ഏതെങ്കിലും പൊസിഷനിലിരിക്കണ ആളുടെ ബന്ധുവാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ ആളാണ്, ഇന്ന ആളുടെ സുഹൃത്താണ്, ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്കൊക്കെ എന്താണ്, അതൊക്കെ താൽക്കാലികമായിട്ടുള്ള അവരുടെ കാര്യ സാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ അപ്പം കാണുന്നതിനെ അങ്ങനെ പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്. നമ്മൾ ഏത് കാര്യത്തിനും തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ അബദ്ധത്തെ തിരുത്തേണ്ടത്. ജീവിതത്തിൽ വരുന്ന ഓരോ പാഠങ്ങൾ തന്നെയാണ് ഓരോ തിരിച്ചറിവുകൾ. അപ്പോഴാണ് മനുഷ്യൻ ആ ഒരു കാര്യത്തിൽ നിന്നാണ് നമ്മൾ ജീവിതത്തിനുള്ള പാഠങ്ങൾ പഠിക്കുന്നതും. ഓരോ അനുഭവങ്ങൾ നമുക്ക് വരുമ്പോഴാണ് നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. അനുഭവങ്ങളാണ് നമ്മുടെ ഗുരു അല്ലെങ്കിൽ പാഠം എന്നൊക്കെ പറയുന്നത്. നമ്മൾ എന്തനുഭവം വരുന്നോ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കണം. എല്ലാം വന്നോട്ടെ അല്ലെങ്കിൽ എല്ലാം സംഭവിച്ചോട്ടെ, ജീവിതം ഇങ്ങനെയായി പോയിക്കോട്ടെ എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾക്ക് വരുന്ന ഓരോ കാര്യങ്ങളിലും നല്ല നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതം ബെറ്ററായിട്ട് പോകും. പിന്നെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഉൾപ്പെട്ട് അവരോട് സൗഹൃദം കൂടി അവരുടെ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്ന ആൾക്കാരൊന്നും ഒരിക്കലും ഉയർച്ചയോ അല്ലെങ്കിൽ നമ്മുടെ ഉന്നതിയൊന്നും ആയിരിക്കില്ല ആരും ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഏതൊരു ലൈഫ് എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിബന്ധങ്ങളാണെങ്കിലും ആത്മാർത്ഥതയും സത്യസന്ധവും ആണെന്ന് ആദ്യം മനസ്സിലാക്കണം. അത്തരം ബന്ധങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫ്രണ്ട്ഷിപ്പിലായാലും സ്നേഹബന്ധങ്ങളിലായാലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബന്ധങ്ങളിലാണെങ്കിലും ആത്മാർത്ഥമായിട്ടാണോ നമ്മളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടാണോ നമ്മളോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. അതിനുശേഷം അതിനനുസരിച്ച് കൂട്ടുകൂടിയിട്ടും അവരെ നമ്മളോടൊപ്പം ചേർത്ത് കൊണ്ടുപോകണോ അല്ലെങ്കിൽ അവർ നമ്മളെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്താനും ചതിക്കാനൊക്കെ നിൽക്കുന്നവരാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ ചിന്തിക്കുന്ന പോലെയൊന്നും ആയിരിക്കില്ല എല്ലാവരും. എല്ലാവർക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ ചിന്താഗതിയും വ്യത്യസ്തമായ രീതികളും ആയിരിക്കും. ഒരുമിച്ച് രണ്ട് വ്യക്തികൾ കൂടി ചേരുമ്പോൾ അത് ഭംഗിയായിട്ട് നടപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമാണ് അവിടെ ഒരു യഥാർത്ഥ സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലാത്തതൊക്കെ കാട്ടിക്കൂട്ടലും അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ മാത്രമായിരിക്കും. രണ്ടു പേർക്കും രണ്ടു പേരുടെയും ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും സ്വഭാവത്തെയും അല്ലെങ്കിൽ അവരുടെ ഏത് കാര്യത്തിനെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഇനിയിപ്പോൾ ഏത് തരം റിലേഷനിലായാലും ആ റിലേഷൻ മുന്നോട്ട് പോവുള്ളൂ. അല്ലാത്ത റിലേഷനിലൊക്കെ അതൊക്കെ അല്പകാലത്തേക്കുള്ളതായിരിക്കും, അതൊക്കെ പരാജയപ്പെടാനുള്ളതാണ് എന്നുള്ളത്. എന്ത് കാര്യത്തിലും കുറ്റം കണ്ടെത്തുന്ന ആ ഒരു റിലേഷൻ എങ്ങനെ മുന്നോട്ട് പോകും? ഇനിയിപ്പോൾ ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ, ഫ്രണ്ട് ചെയ്യുന്നത് ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ആ ഫ്രണ്ട്ഷിപ്പ് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇപ്പോൾ പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധമായിക്കോട്ടെ, അതിലും ഭാര്യ ഭാര്യയ്ക്ക് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഭർത്താവിനും കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ വെച്ചെങ്കിൽ ആ ഒരു ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അപ്പോൾ അതിനൊക്കെ ആയുസ് വളരെ കുറവായിരിക്കും. മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഏത് തരം റിലേഷനാണെങ്കിലും സ്മൂത്തായിട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ അതിനകത്തൊക്കെ എന്തെങ്കിലും അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും തന്നെയായിരിക്കും ഉണ്ടാവുക. പലരെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നതല്ല അവർ ആയിരിക്കുക. നമ്മളെന്ത് ചിന്തിക്കുന്നു അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും പല ആൾക്കാരും. ഒരേ ചിന്താഗതിക്കാരും ഒരേ മൈൻഡിലുള്ളവരും ഒരേ പോലെ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ മാത്രമാണ് ആ ഒരു റിലേഷൻ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അല്ലാത്തതൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് ഇല്ലാതെ തന്നെയാണ് ചെയ്യുക. കാരണം ഒരാൾക്കും ഒരാളെയും സഹിക്കുക എന്നുള്ള കാര്യം ഇഷ്ടമല്ല. നമ്മൾ ലൈഫിൽ പറയണതാണ്, നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാകുമ്പോൾ എന്താണ് നമ്മൾ സഹിക്കുക എന്നാണ് അതിനൊരു വാക്ക് പറയുക. ഇപ്പം ആരും ഒന്നും സഹിക്കാൻ തയ്യാറല്ല, ഏത് റിലേഷനിലായാലും. നമ്മളോട് ചേർന്ന് പോകുന്ന ആൾക്കാരെയൊക്കെ പരിഗണിച്ചിട്ടും അവരെ ഒക്കെ വേണ്ട മുൻഗണനയും പരിഗണനയും അവർക്ക് വേണ്ട സ്നേഹമൊക്കെ നൽകിയിട്ട് തന്നെ കൂടെ നിർത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഏത് റിലേഷനാണെങ്കിലും അത് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും. അതിൽ സന്തോഷം ഉണ്ടാവും, നമുക്കതിൽ അഭിമാനിക്കുകയും ചെയ്യാം. നമുക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. പിന്നെ ചെയ്യുന്നതെല്ലാം കുറ്റമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നല്ലൊരു ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.